ഇടുക്കി അടിമാലിയിൽ വയോധികയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി സ്വർണം കവർന്ന കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പ്രശംസാപത്രം. ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപിനും ഉദ്യോഗസ്ഥർക്കുമാണ് പ്രശംസാപത്രം കൈമാറിയത്. അഞ്ച് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇരുപത് പേരടങ്ങുന്ന അന്വേഷണ സംഘത്തിന് ഗുഡ് സർവീസ് എൻട്രിക്കുള്ള ശുപാർശയും നൽകും.
Idukki D Y S P Saju Varghese, Adimali S H O Jose Mathew, Murickassery S H O Anilkumar, S ഐമാരായ സി എസ് അഭിറാം, ഉദയകുമാർ എന്നിങ്ങനെ അഞ്ചു പേർക്കാണ് അഭിനന്ദന പത്രം നൽകിയത്. ഈ അഞ്ചു ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇരുപത് പേരടങ്ങുന്ന അന്വേഷണ സംഘത്തിന് ഗുഡ് സർവീസ് എൻട്രിക്കുള്ള ശുപാർശയും നൽകും. കേസിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ചടുലമായ നീക്കങ്ങളിലൂടെ ഒളിവിലായ പ്രതികളെ പിടികൂടുകയായിരുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അഭിനന്ദന പത്രം തയ്യാറാക്കി നൽകിയത്. കൊല്ലം സ്വദേശികളായ അലക്സിനെയും കവിതയുമായിരുന്നു സംഭവം നടന്ന് പതിനേഴ് മണിക്കൂറുകൾക്കകം അറസ്റ്റ് ചെയ്തത്. എസ് ഐമാരായ സി ആർ സന്തോഷ്, അബ്ബാസ് മീരാൻ എന്നിവരും വനിതാ പോലീസുകാർ അടങ്ങുന്ന ഇരുപതംഗ സംഘമാണ് സജീവമായി രംഗത്തുണ്ടായിരുന്നത്. ഇതിനിടെ പ്രതികളെ വ്യാഴാഴ്ച കസ്റ്റഡിയിൽ വാങ്ങിയ അന്വേഷണ സംഘം തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. അഞ്ചു ദിവസത്തേക്കാണ് അടിമാലി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇവരെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരിക്കുന്നത്. Kerala Vision News, Idukki.